Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. ഒട്ടും എണ്ണ ചേർക്കാതെയാണ് ഈ ഒരു കുറുമ നമ്മൾ തയ്യാറാക്കുന്നത്. എന്ന് വെച്ചിട്ട് രുചിയിൽ ഒട്ടും കുറവില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന വെജിറ്റബിൾ കുറുമയേക്കാളും നല്ല രുചിയാണ് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ വളരെ രുചിയായിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിന്ന് കുറുമ ഉണ്ടാക്കുന്നത് ഒരു പ്രഷർ കുക്കറിലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് സാധാരണ പാത്രത്തിലും ഉണ്ടാക്കാം. കുക്കറാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ റെഡിയായി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പ്രഷർ കുക്കറിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തത് ചേർക്കാം. പിന്നെ ഒരു ക്യാരറ്റാണ് ചേർക്കുന്നത്, ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ്. നാലോ അഞ്ചോ ബീൻസ് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏകദേശം 1.5 കപ്പോളം കോളിഫ്ലവർ കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. കോളിഫ്ലവർ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് വരെ ഗ്രീൻ പീസും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള അരിഞ്ഞതും അതുപോലെ തന്നെ ചെറിയൊരു തക്കാളിയും കൂടി ചേർക്കാം. തക്കാളി വലുതാണെങ്കിൽ പകുതി ചേർത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഏകദേശം 2 കപ്പോളം വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസാണ് ഉള്ളത് അതൊക്കെ ചേർക്കാം. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കുക്കർ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മാത്രമേ പാടുള്ളൂ. കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് വെന്തുടഞ്ഞു പോകും, പിന്നെ കറി ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റ വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറുത് മതി കേട്ടോ, കൂടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ചൊവ്വയായിരിക്കും. പിന്നെ ഒരു 6-7 കറിവേപ്പില, ഒരു 6 കശുവണ്ടി ചേർക്കുന്നുണ്ട്. കശുവണ്ടി ഞാനൊരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു. സ്പൈസസ് ഒന്നും കൂടിപ്പോകാൻ പാടില്ല, വല്ലാത്തൊരു രുചിയായിരിക്കും കറിക്ക്. ഒരു ഏലക്കായ് ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ടൊരു 1/4 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നമുക്ക് 1/2 ടീസ്പൂൺ വരെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഈ അരപ്പ് നമുക്കിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾസ് വെന്തിട്ടുണ്ടോ നോക്കാം. ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞിട്ടില്ല, ഒറ്റ വിസിലായതുകൊണ്ട് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പും കൂടി ചേർത്ത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് മുഴുവനും നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാം.
അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതും കൂടി നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കറി ഒന്നുകൂടി വറ്റിച്ചെടുക്കും, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടിയാലും പ്രശ്നമില്ല. ഈ സമയത്ത് കുറച്ചുകൂടി നമുക്ക് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിയുടെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ അല്പം ചേർക്കുക. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഒരു പ്രാവശ്യം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. കറി തിളച്ചു തുടങ്ങുന്ന സമയത്ത് വീണ്ടും അടച്ചു വെക്കുക. ഇനിയിപ്പോൾ ടൈറ്റായിട്ടൊന്നും അടക്കണ്ട. കുക്കറിൻ്റെ അടപ്പ് ഇതുപോലെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ടൊരു 15 മിനിറ്റ് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസും അരപ്പും എല്ലാം കൂടി യോജിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് മാറും. ഒരു 15 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടെ ഒന്ന് തുറന്ന് നോക്കുക, കാരണം ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റ് നല്ല പോലെ ഒന്നുകൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. കറി ഇതാ നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കറി കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ ഒന്നുകൂടി നല്ലപോലെ വെന്തിട്ടുണ്ട്. നേരത്തെ ഇത്രയും വെന്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് 3-4 ടേബിൾ സ്പൂൺ വരെ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി വേണമെങ്കിൽ ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിതിൽ എണ്ണ ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിൽ ചേർക്കുന്ന അരപ്പാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അരപ്പ് നമ്മൾ റെഡിയാക്കി അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൽ നല്ല നമ്മൾ എണ്ണ ചേർത്തുണ്ടാക്കുന്നതിനേക്കാളും രുചിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എണ്ണ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ, ചില ആളുകൾക്ക് എണ്ണയില്ലാതെ കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ മുകളിൽ 1-2 ടീസ്പൂൺ എണ്ണ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നെയ്യ് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.